നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ 2025 ജനുവരി 1 മുതൽ ജനുവരി 10 വരെയുള്ള 10 ദിവസങ്ങളിൽ PSCയുടെ കണ്ണുടക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വേണ്ടിയിട്ട് കറണ്ട് അഫയേഴ്സിനായിട്ട് ഇങ്ങനൊരു സെക്ഷൻ ചെയ്യാമെന്ന്. 10 ദിവസം വീതമുള്ള കറണ്ട് അഫയേഴ്സ്. അപ്പം ഒരു 3 വീഡിയോസ് കൊണ്ട് നമ്മൾ ഒരു മാസത്തെ ഫുള്ള് കറണ്ട് അഫയേഴ്സ് പഠിച്ചു തീർക്കാൻ പറ്റും. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പം ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് ഈ 10 ദിവസങ്ങളിലെ കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഇത് കഴിഞ്ഞൊരു 2 വീഡിയോയും കൂടെ ആകുമ്പോഴത്തേക്ക് ടോട്ടൽ 3 വീഡിയോ ആകുമ്പോഴത്തേക്ക് ജാനുവരി 2025 പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകളെല്ലാം നമ്മൾ പഠിച്ചു തീർക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പം ഈ ഒരു വീഡിയോ ലാസ്റ്റ് വരെ കാണണം. എന്നാലേ ഈ 10 ദിവസങ്ങളിൽ ഈ ലോകത്തും കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ എന്തൊക്കെ പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങളാണ് നടന്നതെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യ കണ്ണാടി പാലം കന്യാകുമാരിയിലാണ് രാജ്യത്തെ ആദ്യ കണ്ണാടി പാലം നിലവിൽ വരുന്നത്. വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളുവർ പ്രതിമയ്ക്കും മധ്യയാണ് ഈ പാലം വരുന്നത്. തിരുവള്ളുവർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് തമിഴ്നാട് ഗവൺമെൻറ്റാണ് ഈ കണ്ണാടി പാലം നിർമ്മിച്ചിരിക്കുന്നത്. 133 അടിയാണ് ഉയരം. അപ്പോൾ ഓർത്തിരിക്കേണ്ട പോയിന്റാണ് രാജ്യത്തെ ആദ്യ കണ്ണാടി പാലം നിലവിൽ വരുന്നത് കന്യാകുമാരിയിൽ. അടുത്ത ചോദ്യം, 2025 18ാമത് പ്രവാസി ഭാരതീയ ദിവസ് വേദി ഭുവനേശ്വർ. പ്രവാസി ഭാരതീയ ദിവസ് എന്താണെന്നറിയാലോ? മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ദിവസം ജാനുവരി 9. 1915 ജാനുവരി 9 ദക്ഷിണാഫ്രിക്കയിൽ ആയിരുന്ന ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. അപ്പം 1915 ജനുവരി 9. അതുകൊണ്ട് ജനുവരി 9-ന് നമ്മൾ പ്രവാസി ഭാരതീയ ദിവസമായി ആചരിക്കുന്നു. ഇനി 2025 18ാമത് പ്രവാസി ഭാരതീയ ദിവസിൻ്റെ മുഖ്യ അതിഥി Christian Carla Kangaloo, president of Trinidad and Tobago. Okay, ഇത്രയാണ് 2025 18ാമത് പ്രവാസി ഭാരതീയ ദിവസ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ പുറത്തിറക്കിയ രാജ്യം? വലിയല്ല, വേഗമേറിയാണ്. ഏറ്റവും വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ പുറത്തിറക്കിയ രാജ്യം ചൈന. ബുള്ളറ്റ് ട്രെയിനിൻ്റെ പേര് CR 450 എന്നാണ്. അടുത്ത ചോദ്യം, ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ആണവ നിലയം ചഷ്മ 5. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർമാൻ വി സുബ്രഹ്മണ്യം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, PSC ഉറപ്പായിട്ടും ചോദിക്കും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർമാൻ വി സുബ്രഹ്മണ്യം. ഇനി കേരളത്തിൻ്റെ പുതിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ സ്ഥാനമൊഴിഞ്ഞു. പുതിയ ഗവർണറായിട്ട് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കയറിയിട്ടുണ്ട്. അപ്പോൾ 23ാമത് ഗവർണറാണ് കേരളത്തിന്. കേരളത്തിൻ്റെ പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ.
അപ്പോൾ ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ആണവ നിലയമാണ് ചഷ്മ 5. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർമാനാണ് വി സുബ്രഹ്മണ്യം. കേരളത്തിന്റെ 23-ാമത് പുതിയ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ്, എല്ലാവരും കൃത്യമായി പഠിക്കുക. അടുത്തത് സ്പേഡെക്സ്. ഇത് ആക്ച്വലി 2024 ഡിസംബറിലെ ഒരു ഫാക്റ്റാണ്, പക്ഷെ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഇവിടെ എടുത്ത് പറയുന്നത്. ISROയുടെ ഒരു വിക്ഷേപണ ദൗത്യമാണ് സ്പേഡെക്സ്. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻ്റ് എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. ഫുൾ ഫോമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കും. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻറ്റ് 2024-ലെ അവസാനത്തെയും ISROയുടെ 99-ാമത്തെയും വിക്ഷേപണ ദൗത്യമാണ്. അപ്പോൾ ISROയുടെ 2024-ലെ അവസാനത്തെയും ISROയുടെ 99-ാമത്തെയും വിക്ഷേപണ ദൗത്യമാണ് സ്പേഡെക്സ്. 2024 ഡിസംബർ 30-നാണ് വിക്ഷേപണം നടന്നത്. PSLV C60 ഇതിൻ്റെ വിക്ഷേപണ വാഹനം. ഇതിൻ്റെ മിഷൻ ഡയറക്ടർ M ജയകുമാറാണ്. ഇനി എന്താണ് സ്പേഡെക്സ് ദൗത്യം? അറിയാലോ, ഇന്ത്യ ബഹിരാകാശ നിലയം സ്ഥാപിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള ഭാവി ദൗത്യങ്ങൾക്ക് നിർണായകമായ സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യയിലേക്കുള്ള ചുവടുവയ്പ്പാണ് സ്പേഡെക്സ് ദൗത്യം. അതായത് രണ്ട് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ദൗത്യം. അതിനുവേണ്ടി കൂട്ടിച്ചേർക്കുന്ന ഉപഗ്രഹങ്ങളാണ് ചേസർ, ടാർഗറ്റ് തുടങ്ങിയവ. അപ്പോൾ സ്പേഡെക്സിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻ്റ് എന്നാണ് ഫുൾ ഫോം. 2024-ലെ അവസാനത്തെയും ISROയുടെ 99-ാമത്തെയും വിക്ഷേപണ ദൗത്യമാണ് സ്പേഡെക്സ്. 2024 ഡിസംബർ 30-നാണ് വിക്ഷേപിച്ചത്. PSLV C60 ആണ് സ്പേഡെക്സിൻ്റെ വിക്ഷേപണ വാഹനം. മിഷൻ ഡയറക്ടർ M Jayakumar ആയിരുന്നു. ഇനി എന്താണ് സ്പേഡെക്സ്? അതായത് ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള ഭാവി ദൗത്യങ്ങൾക്ക് നിർണായകമായ സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യയിലേക്കുള്ള ചുവടുവയ്പ്പാണ് സ്പേഡെക്സ് ദൗത്യം. രണ്ട് ബഹിരാകാശ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദൗത്യമാണിത്. ചേസർ, ടാർഗറ്റ് എന്നിവയാണ് ഈ രണ്ട് ബഹിരാകാശ സാറ്റലൈറ്റുകൾ. ഓക്കെ, അടുത്തത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റ് 2024-25. 2024-25 കാലഘട്ടത്തിൽ 78-ാമത് സന്തോഷ് ട്രോഫി ടൂർണമെൻറ്റാണ് നടന്നത്. വിന്നർ വെസ്റ്റ് ബംഗാൾ ആയിരുന്നു. വെസ്റ്റ് ബംഗാളിൻ്റെ 33-ാമത് കിരീടമാണ്. സന്തോഷ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ കിരീടം ബംഗാളിനാണ്, 33 കിരീടങ്ങളുണ്ട്. ഫൈനലിൽ അല്ല 2024-25-ലെ 78-ാമത്തെ സന്തോഷ് ട്രോഫിയിൽ ബംഗാൾ തോൽപ്പിച്ചത് കേരളത്തെയാണ്. വേദി ഹൈദരാബാദായിരുന്നു. കേരളത്തിൻ്റെ ക്യാപ്റ്റൻ സഞ്ജു ഗണേഷാണ്. അടുത്തത് USA-യുടെ 39-ാമത് പ്രസിഡന്റ് ജിമ്മി കാർട്ടർ ഈ അടുത്ത് അന്തരിച്ചു. അദ്ദേഹം അന്തരിച്ചത് 2024 ഡിസംബർ 29-നാണ്. പ്രമുഖരുടെ അന്തരിച്ച തീയതികളും ഡേറ്റും വർഷവും ഒക്കെ ചോദിക്കാറുണ്ട്, അപ്പോൾ ഓർക്കണം. ജിമ്മി കാർട്ടർ അന്തരിച്ചത് 2024 ഡിസംബർ 29-ന്. 2002-ലെ നൊബേൽ സമാധാന പ്രൈസ്, പീസ് പ്രൈസ് ജേതാവായിരുന്നു അദ്ദേഹം 2002-ലെ.
ഉല എന്ന പേരിൽ നോവൽ എഴുതിയത് KV Mohankumar. ഉല എന്ന പേരിൽ നോവൽ എഴുതിയത് KV Mohankumar. 2025 Harivarasanam പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2025 ഹരിവരാസനം പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അപ്പോൾ 2025 ഹരിവരാസന പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2024 PK Veeramanidasan. PSCയുടെ ഒരു ഇഷ്ട ചോദ്യമാണ് ഹരിവരാസനം പുരസ്കാരം. അപ്പോൾ ഒന്നുകൂടെ, USAയുടെ 39ാമത് പ്രസിഡന്റായിരുന്ന ജിമ്മി കാർട്ടർ 2024 ഡിസംബർ 29-ന് അന്തരിച്ചു. 2002 നൊബേൽ പീസ് പ്രൈസ് ജേതാവായിരുന്നു. ഉല എന്ന പേരിൽ നോവൽ എഴുതിയത് KV Mohankumar. 2025 Harivarasanam പുരസ്കാരം ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2024 ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് PK Veeramani ദാസൻ. അടുത്തത് ഡോക്ടർ KS Manilal. ഈ അടുത്ത് അന്തരിച്ച ഒരു പ്രശസ്തനാണ് ഡോക്ടർ KS Manilal. 2025 ജനുവരി 1-നാണ് അദ്ദേഹം അന്തരിച്ചത്. കാട്ടുങ്ങൽ സുബ്രഹ്മണ്യം മണിലാൽ എന്നാണ് പൂർണ്ണ പേര്. ഹോർത്തൂസ് മലബാറിക്കാസ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്തു. ഹോർത്തൂസ് മലബാറിക്കാസ് പഠിക്കുമ്പോഴാണ് നമ്മൾ ഡോക്ടർ KS Manilal എന്ന് പറയുന്ന പേര് പഠിക്കുന്നത്. പ്രത്യേകത, ഹോർത്തൂസ് മലബാറിക്കാസ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്തു. 2020 പത്മശ്രീ ജേതാവാണ്. നെതർലൻഡിൻ്റെ ഉന്നത സിവിലിയൻ പുരസ്കാരത്തിന് അർഹനായ ആദ്യ ഏഷ്യക്കാരനാണ്. 2012 അദ്ദേഹത്തിന് ഇത് ലഭിച്ചത്. അപ്പം KS മണിലാലിനെ കുറിച്ചുള്ള ഇത്രയും പോയിന്റ്സ് എങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ 2025 ജനുവരി 1-ന് അദ്ദേഹം അന്തരിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും പോയിന്റ്സ് അറിഞ്ഞിരിക്കുക. അടുത്തത് 2025 ഏത് വർഷമായാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചത്? പരിഷ്കാരങ്ങളുടെ വർഷം, ഇയർ ഓഫ് റിഫോംസ്. സായുധ സേനകളുടെ നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു വർഷമായിട്ട് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ആചരിക്കുന്നത്. അപ്പം പരിഷ്കാരങ്ങളുടെ വർഷമാണ് 2025 ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. ഇനി അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ ഫ്രീ വൈഫൈ അവതരിപ്പിച്ചത് എയർ ഇന്ത്യ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ സ്കിൻ ബാങ്ക് ആരംഭിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അപ്പോൾ 2025 ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പരിഷ്കാരങ്ങളുടെ വർഷം, ഇയർ ഓഫ് റിഫോംസ് ആയി പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ ഫ്രീ വൈഫൈ അവതരിപ്പിച്ചത് എയർ ഇന്ത്യ. കേരളത്തിലെ ആദ്യ സ്കിൻ ബാങ്ക് ആരംഭിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അടുത്തത്, ഭാഷാ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി സ്വർ പ്ലാറ്റ്ഫോം ആരംഭിച്ച സ്റ്റേറ്റ്. സ്വർ, SWAR, ഗുജറാത്താണ്. സ്വറിൻ്റെ full form Speech and Written Analysis Resource. അപ്പോൾ സ്വർ പ്ലാറ്റ്ഫോം ആരംഭിച്ചത് ഗുജറാത്ത്. ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളിൽ ഒന്നാമത് ലാഹോർ. റിപ്പബ്ലിക് ഡേ സ്കൂളുകളിൽ അവധി ഒഴിവാക്കിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അപ്പോൾ മഹാരാഷ്ട്രയിലെ സ്കൂളുകൾക്ക് ഇനി മുതൽ റിപ്പബ്ലിക് ഡേ അവധിയായിരിക്കില്ല. അപ്പോൾ ഭാഷാ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി സ്വർ platform Gujarat, Speech and Written Analysis Resource. ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളിൽ ഒന്നാമത് ലാഹോർ. റിപ്പബ്ലിക് ഡേ സ്കൂളുകളിൽ അവധി ഒഴിവാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര.
അടുത്തത് 2024 ദേശീയ കായിക പുരസ്കാരങ്ങൾ. അതിൽ പ്രധാനപ്പെട്ടവ മേജർ ധ്യാൻചന്ദ് പുരസ്കാരം, പിന്നെ ദ്രോണാചാര്യ പുരസ്കാരം, അർജുന പുരസ്കാരം. ഇതൊക്കെ കിട്ടിയ മലയാളികളെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. പക്ഷേ ധ്യാൻചന്ദ് അവാർഡ് കിട്ടിയ എല്ലാവരെയും പഠിക്കണം. അപ്പോൾ രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരത്തിൻ്റെ പേര് മാറ്റിയാണ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം എന്നാക്കിയത്. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം 2024 4 പേർക്കാണ് ലഭിച്ചത്. ഒന്ന് മനു ഭാക്കർ, ഷൂട്ടിംഗ്. 2024 ഒളിമ്പിക്സിൽ, പാരീസ് ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടിയ വ്യക്തിയാണ് മനു ഭാക്കർ, ഷൂട്ടിംഗ്. അടുത്ത ഡി ഗുകേഷ്, ചെസ് അറിയാലോ. ഇപ്പം റീസെൻ്റ് ആയിട്ട് വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായ ഡി ഗുകേഷാണ് രണ്ടാമത്തെ വ്യക്തി. അടുത്തത് ഹർമൻപ്രീത് സിംഗ്, മുൻ ഹോക്കി ഇന്ത്യൻ ക്യാപ്റ്റനായ ഹർമൻപ്രീത് സിംഗ് മൂന്നാമത്തെ വ്യക്തി. നാലാമത്തെ വ്യക്തിയാണ് പ്രവീൺ കുമാർ. പ്രവീൺ കുമാറിനെ പറ്റി പറഞ്ഞാൽ 2024 പാരീസ് പാരാലിമ്പിക്സിൽ ഗോൾഡ് മെഡൽ ഉണ്ടായിരുന്നു ഹൈ ജമ്പിൽ. അപ്പോൾ ഈ 4 വ്യക്തികൾക്കാണ് മനു ഭാക്കർ, ഡി ഗുകേഷ്, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാര ജേതാക്കൾ 2024. ഇവരുടെ സ്പോർട്സ് ഐറ്റവും കൂടെ മസ്റ്റായിട്ടും പഠിച്ചു വയ്ക്കണം. ഇനി അടുത്തത് അർജുന പുരസ്കാരം. അർജുന പുരസ്കാരം മൊത്തത്തിൽ 32 പേർക്കാണ് ഇന്ത്യയിൽ ലഭിച്ചത്. അതിൽ കിട്ടിയ മലയാളിയെ മാത്രമാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. സാജൻ പ്രകാശ്, നീന്തൽ താരം സാജൻ പ്രകാശിനാണ് 2024 അർജുന പുരസ്കാരം നേടിയ മലയാളി. ഇനി 2024 മികച്ച പരിശീലകനുള്ള ദ്രോണാചാര്യ ആജീവനാന്ത പുരസ്കാരം നേടിയ മലയാളി എസ് മുരളീധരൻ, ബാഡ്മിൻ്റൺ. ഇതൊക്കെ മുൻപ് ചോദിച്ചിട്ടുണ്ട്, അപ്പം പ്രത്യേകം പഠിക്കണം. 2024 അർജുന പുരസ്കാരം നേടിയ മലയാളി സാജൻ പ്രകാശ്, നീന്തൽ. 2024 മികച്ച പരിശീലകനുള്ള ദ്രോണാചാര്യ ആജീവനാന്ത പുരസ്കാരം ലഭിച്ച മലയാളി എസ് മുരളീധരൻ, ബാഡ്മിൻ്റൺ. അടുത്ത ക്വസ്റ്റ്യൻ, സ്തനാർബുദ ചികിത്സയ്ക്കായി കുത്തിവെക്കുന്ന ഹൈഡ്രോജൽ വികസിപ്പിച്ചത് IIT Guwahati. അടുത്തത്, ലോകത്ത് സൈബർ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രാജ്യം അമേരിക്ക, USA. രണ്ടാമത് ഇന്ത്യയാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്ത് സൈബർ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആദ്യ രാജ്യം USA. വനപരിസ്ഥിതി വ്യവസ്ഥയെ ഹരിത GDPയുമായി ബന്ധിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. അപ്പോൾ സ്തനാർബുദ ചികിത്സയ്ക്ക് ഹൈഡ്രോജൽ വികസിപ്പിച്ചത് IIT Guwahati. ലോകത്ത് സൈബർ ആക്രമണങ്ങളിൽ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യ, ആദ്യ രാജ്യം അമേരിക്ക. വനപരിസ്ഥിതി വ്യവസ്ഥയെ ഹരിത GDPയുമായി ബന്ധിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് HMPV. 2025 ജനുവരിയിൽ ചൈനയിൽ പൊട്ടിപ്പുറപ്പെട്ട വൈറസ് രോഗമാണ് HMPV. ഇതിൻ്റെ ഫുൾ ഫോമൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Human metapneumo virus. Human metapneumo virus ഏകദേശം കോവിഡുമായിട്ട് സാമ്യമുള്ളൊരു വൈറസ് തന്നെയാണിത്. ഒരു ശ്വാസകോശത്തെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ളൊരു പനിയാണ്. പോളിമർ ചെയിൻ റിയാക്ഷൻ ടെസ്റ്റ് വഴിയിട്ടാണ് നമ്മൾ ഈ ഒരു രോഗം തിരിച്ചറിയേണ്ടത്. ലോകത്ത് ആദ്യമായി ഇത് റിപ്പോർട്ട് ചെയ്തത് 2001 നെതർലൻഡിലാണ്. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു 8 മാസം പ്രായമുള്ള കുഞ്ഞിൽ ബംഗളൂരുവിലാണ് ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അപ്പം HMPV വൈറസിനെ പറ്റിയിട്ട് കൂടുതൽ ഫാക്ട്സ് ഇനിയും പഠിക്കാൻ കാണും. അപ്പം ആദ്യമായിട്ട് ഇത്രയെങ്കിലും അറിഞ്ഞു വെച്ചേക്കുക, ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്.
അടുത്തത് മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയകളെ കണ്ടെത്തിയത് IIT Bombay. IIT Bombay ആണ് മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയകളെ കണ്ടെത്തിയത്. പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാണ് ഇന്ത്യ. 38ാമത് ദേശീയ ഗെയിംസ് വേദിയാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യയിൽ ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. അടുത്തത് 2025-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവം 63ാമത് കലോത്സവമാണ് ഇപ്രാവശ്യം 2025-ൽ നടന്നത്. വേദി തിരുവനന്തപുരം. വിജയിച്ചത് ഒന്നാം സ്ഥാനം തൃശ്ശൂരിനും രണ്ടാം സ്ഥാനം പാലക്കാടിനും മൂന്നാം സ്ഥാനം കണ്ണൂരിനും. ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഗോത്ര നൃത്തരൂപങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം പ്രധാന വേദിക്ക് നമ്മുടെ MT Vasudevan Nair അന്തരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡിസംബർ 25 2024-ലാണ് അന്തരിച്ചത്. അപ്പം അദ്ദേഹത്തെ പറ്റി നമ്മൾക്ക് ഒരുപാട് ഫാക്ട്സ് പഠിക്കാനുണ്ട്. അദ്ദേഹം പ്രത്യേകമായിട്ടൊരു വീഡിയോ ചെയ്യാം. ഇപ്പം അദ്ദേഹം അന്തരിച്ചത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദരസൂചകമായിട്ട് പ്രധാന വേദിക്ക് MT Nila എന്ന് പുനർനാമകരണം ചെയ്തു. ആദ്യ പേര് ഏതായിരുന്നു? ഇപ്പം ഈ ഒരു കലോത്സവത്തിലെ പ്രധാന വേദികൾക്കെല്ലാം സംസ്ഥാനത്തെ നദികളുടെ പേരുകളാണ് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ പ്രധാന വേദിയുടെ പേര് കൊടുത്തിരുന്ന ഭാരതപ്പുഴ എന്നായിരുന്നു. ആ പേര് മാറ്റിയിട്ടാണ് MTയോടുള്ള ആദര സൂചകമായിട്ട് MT Nila എന്ന് പുനർനാമകരണം ചെയ്തത്. അപ്പോൾ ഈ ഒരു ഫാക്ട്സ് ഒക്കെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചേക്കണം. ഓക്കെ. അടുത്തത് US-ന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ താരമാണ് ലയണൽ മെസ്സി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത്. ലയണൽ മെസ്സിക്ക് US-ന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ചു. ബാക്കി വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്, അത് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ലയണൽ മെസ്സി ഓർത്തിരിക്കണം. 31ാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസ് വേദി ഭോപ്പാൽ. 1901-ന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും ചൂടേറിയ വർഷമായിരുന്നു 2024. 25.75 ഡിഗ്രി സെൽഷ്യസ് ശരാശരി താപനിലയാണ് 2024-ൽ രേഖപ്പെടുത്തിയത്. അപ്പോൾ US-ന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ താരമാണ് ലയണൽ മെസ്സി. അപ്പം വേറെ രണ്ടുപേരെയും കൂടെ ഓർത്തു വെച്ചേക്കാം. അപ്പോൾ ലയണൽ മെസ്സിയെ കൂടാതെ ഈ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡത്തിന് അർഹരായ മറ്റ് രണ്ട് പേരാണ് ഹിലറി ക്ലിന്റനും ജോർജ് സോറോസും. അപ്പോൾ Lionel Messi, Hillary Clinton, George Soros, ഈ മൂന്ന് പേർക്കാണ് USA-യുടെ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ചത്. ലയണൽ മെസ്സിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ പഠിച്ചത് 31ാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസ് വേദി ഭോപ്പാൽ. 1901-ന് ശേഷം ഏറ്റവും ചൂടേറിയ വർഷം 2024 25.75 ഡിഗ്രി ശരാശരി താപനില. അടുത്തത് 2025 ജനുവരി 7-ന് 200-ാം ജയന്തി ആഘോഷിക്കുന്ന കേരള നവോത്ഥാനത്തിന്റെ ആദ്യ രക്തസാക്ഷിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. പഠിച്ചിട്ടുണ്ട് അച്ചിപ്പുടവ സമരം, മുക്കൂത്തി സമരം എന്നൊക്കെ പറഞ്ഞ്, ആലപ്പുഴ സ്വദേശി. അപ്പോൾ ആറാട്ടുപുഴ വേലായുധ പണിക്കർ 1825 ജനുവരി 7-നാണ് അന്തരിച്ചത്, സോറി ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജനനമാണ് ബർത്ത്ഡേ 1825 ജനുവരി 7. അപ്പോൾ ആ ഒരു ജനുവരി 7-ന് അദ്ദേഹം ഈ 2025-ൽ 200-ാം ജന്മവാർഷികമാണ്. പിന്നെ 2024-ലൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, 150-ാം ചരമവാർഷികമായിരുന്നു ഇദ്ദേഹത്തിന്റെ. 1874-ലാണ് ഇദ്ദേഹം അന്തരിക്കുന്നത്. അപ്പം 150-ാം ചരമവാർഷികം 2024-ലും 200-ാം ജന്മവാർഷികം 2025-നും.
അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കനേഡിയൻ PM Justin Trudeau രാജിവെച്ചു. ലിബറൽ പാർട്ടി നേതാവാണ് കനേഡിയൻ PM Justin Trudeau. അദ്ദേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കനേഡിയൻ PM Justin Trudeau രാജിവെച്ചു, ലിബറൽ പാർട്ടി നേതാവായിരുന്നു. അടുത്ത ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, പനയുൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആരംഭിക്കുന്ന കേന്ദ്രങ്ങളാണ് ഇടം പോയിന്റുകൾ. ചോദിക്കാൻ വളരെ വളരെ ചാൻസ് ഏറിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. പനയുൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആരംഭിക്കുന്ന കേന്ദ്രങ്ങളാണ് ഇടം പോയിന്റുകൾ. 2025-ൽ എഴുത്തിന്റെ 50 വർഷം പൂർത്തിയാക്കിയ മലയാള സാഹിത്യകാരനാണ് അംബികാസൂതൻ മങ്ങാട്. ഇനി ബാറ്ററിയിൽ വൈദ്യുതി സംഭരിക്കുന്ന പദ്ധതി തയ്യാറാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പകൽ ലഭിക്കുന്ന അധിക വൈദ്യുതി ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിൽ ശേഖരിച്ച് രാത്രിയിൽ ഉപയോഗിക്കും. അങ്ങനെയാണ് ഈ പദ്ധതി. ബാറ്ററിയിൽ വൈദ്യുതി സംഭരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ബാറ്ററിയിൽ വൈദ്യുതി സംഭരിക്കുന്ന പദ്ധതി തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളം. അപ്പോൾ ഇടം പോയിന്റുകൾ, അംബികാസൂതൻ മങ്ങാട് 50 വർഷം പൂർത്തിയാക്കുന്നു എഴുത്തിൻ്റെ 2025-ല്. പിന്നെ ബാറ്ററി വൈദ്യുതി സംഭരിക്കുന്ന പദ്ധതി തയ്യാറാക്കുന്ന സംസ്ഥാനമായി കേരളം. അടുത്തത് ഡോക്ടർ ആർ ചിദംബരം. അടുത്ത ഒരു വിയോഗമാണ് 2025-ലെ. ഒരു പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ ആർ ചിദംബരം. ഡോക്ടർ രാജഗോപാലൻ ചിദംബരം എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. പ്രശസ്ത ആണവ ശാസ്ത്രജ്ഞനായിരുന്നു. അന്തരിച്ചത് 2025 ജനുവരി 4-നാണ്. ഭാഭ അറ്റോമിക് റിസർച്ച് സെൻറ്റർ ഡയറക്ടറായിട്ടും ആണവോർജ കമ്മീഷൻ ചെയർമാനായിട്ടും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവായിട്ടും അദ്ദേഹം സേവനങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. പൊക്രാൻ ആണവ പരീക്ഷണങ്ങളിൽ നിർണായക പങ്ക് വഹിച്ച ആണവ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ ആർ ചിദംബരം. അദ്ദേഹത്തിന് 1975-ൽ പത്മശ്രീയും 1999-ൽ പത്മവിഭൂഷണും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ ആർ ചിദംബരത്തെ പറ്റിയിട്ട് ഇത്രയും പോയിന്റുകൾ കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കുക. 2025 ജനുവരി 4-നാണ് അദ്ദേഹം അന്തരിച്ചത്. അടുത്തത് ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കുന്നതിനായി പാരസിറ്റാമോൾ ഉൽപ്പാദിപ്പിക്കാനുള്ള തദ്ദേശീയ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത് CSIR, full form Council of Scientific and Industrial Research. Uppayi Mappila എന്ന പ്രശസ്ത കാർട്ടൂൺ കഥാപാത്രത്തെ സൃഷ്ടിച്ച MV George അന്തരിച്ചു. കാർട്ടൂണിസ്റ്റ് ജോർജ് കുമ്പനാടെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ ഉപ്പായി മാപ്ല എന്ന പ്രശസ്ത കാർട്ടൂൺ കഥാപാത്രത്തെ സൃഷ്ടിച്ച MV George, cartoonist George Kumbanad അന്തരിച്ചു. ആ ഒരു കാർട്ടൂൺ കഥാപാത്രത്തെ പേര് ഓർമ്മ വേണം, ഉപ്പായി മാപ്ല. അടുത്തത് ഇന്ത്യയിലെ ആദ്യ ഹരിത ഹൈഡ്രജൻ ഹബ്ബ് നിലവിൽ വരുന്നത് പുടിമടക്ക്, വിശാഖപട്ടണം, ആന്ധ്രാപ്രദേശ്. ഹരിത ഹൈഡ്രജൻ ഹബ്ബ്. ഇനി അടുത്ത വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ് സോമനാഥ് ISROയുടെ ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞു. പകരം 11-ാമത് ചെയർമാനായിട്ട് ISROയുടെ വന്നിരിക്കുന്നത് വി നാരായണൻ, തമിഴ്നാട് സ്വദേശിയാണ്, വി നാരായണനാണ്. എസ് സോമനാഥ് മാറി, എല്ലാവരും നോട്ട് ചെയ്യണം. ISROയുടെ 11-ാമത് ചെയർമാനാണ് വി നാരായണൻ, തമിഴ്നാട് സ്വദേശിയാണ്. 2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗമായ രാജ്യമാണ് ഇന്തോനേഷ്യ. 10th മെമ്പറാണ് കേട്ടോ. അപ്പോൾ 2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗമായ രാജ്യമാണ് ഇന്തോനേഷ്യ.
അടുത്ത ക്വസ്റ്റ്യൻ, 17ാമത് ബഷീർ അവാർഡ് ജേതാവ് PN Gopikrishnan കവിത മാംസഭോജിയാണ് എന്ന സമാഹാരത്തിനാണ് പുരസ്കാരം. പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം ഹരിത കുപ്പികളിൽ വെള്ളം വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനമാണ് കേരളം. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ സ്മാരകം നിർമ്മിക്കപ്പെടുന്നത് രാജ്ഘട്ട്, ന്യൂഡൽഹി. അപ്പോൾ 17ാമത് ബഷീർ അവാർഡ് ജേതാവ് PN Gopikrishnan കവിത മാംസഭോജിയാണ്. പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം ഹരിത കുപ്പികളിൽ വെള്ളം വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം കേരളം. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ സ്മാരകം നിർമ്മിക്കപ്പെടുന്നത് രാജ്ഘട്ട്, ന്യൂഡൽഹി. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. മികച്ച ചിത്രത്തിനായുള്ള 2025 ഓസ്കാർ അവാർഡ് പ്രാഥമിക പരിഗണന പട്ടികയിൽ ഇടം നേടിയ മലയാള ചിത്രമാണ് ആടുജീവിതം. സംവിധാനം ബ്ലസ്സി. ക്രിമിനൽ വിഷയങ്ങളിൽ ഇന്റർപോളിലൂടെ അന്താരാഷ്ട്ര സഹായം തേടുന്നതിനുള്ള ഇന്ത്യയിലെ നിയമനിർമ്മാണ ഏജൻസികൾക്ക് നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കാൻ CBI രൂപകൽപ്പന ചെയ്ത പോർട്ടലാണ് ഭാരത് പോൾ. അപ്പം മികച്ച ചിത്രത്തിനുള്ള 2025 ഓസ്കാർ അവാർഡ് പ്രാഥമിക പരിഗണന പട്ടികയിൽ, അതായത് നോമിനേഷൻ ലിസ്റ്റിൽ ഇടം നേടിയ മലയാള ചിത്രമാണ് ആടുജീവിതം, ബ്ലസ്സി. അടുത്തത് ക്രിമിനൽ വിഷയങ്ങളിൽ ഇന്റർപോളിലൂടെ അന്താരാഷ്ട്ര സഹായം നേടുന്നതിനുള്ള ഇന്ത്യയിലെ നിയമനിർമ്മാണ ഏജൻസികൾക്ക് നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കാൻ CBI രൂപകൽപ്പന ചെയ്ത പോർട്ടലാണ് ഭാരത് പോൾ. അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ജനറേഷൻ ബീറ്റ കുഞ്ഞ് ജനിച്ചത് എവിടെ? മിസോറാമിലെ ഐസ്വാളിൽ. എന്താണ് ജനറേഷൻ ബീറ്റ? 2025 2039 കാലയളവിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് ജനറേഷൻ ബീറ്റ എന്ന പേര് നൽകിയത്. AI കാലഘട്ടത്തിലല്ലേ ഇവരൊക്കെ ജനിക്കുന്നത്. അതുകൊണ്ട് 2025 2039 കാലയളവിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളാണ് ജനറേഷൻ ബീറ്റ. അപ്പോൾ ഇന്ത്യയിൽ അത്തരത്തിലുള്ളൊരു കുഞ്ഞ് പിറന്നത്, അതായത് ആദ്യ ജനറേഷൻ ബീറ്റ കുഞ്ഞ് പിറന്നത് മിസോറാമിലെ ഐസ്വാളിലാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജാനുവരി 1 മുതൽ ജാനുവരി 10 വരെ പഠിപ്പിച്ചു തരുന്ന കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ടൊക്കെ പഠിക്കാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഈ ഒരു 10 ദിവസം ഈ ലോകത്തും കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ആയിട്ട് നടന്ന പ്രധാന സംഭവങ്ങൾ, PSC നോട്ടമിടാൻ ചാൻസ് ഉള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെക്ഷനിലൂടെ പരിചയപ്പെട്ടത്, പഠിച്ചെടുത്തത്. അപ്പം ഇനി അടുത്ത 11-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെയുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളുമായിട്ട് ഞാൻ ഇതുപോലെ വരും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. ഞാനിത് തുടരണോ വേണ്ടയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് അല്ലേ, അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇതിനി ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങൾക്ക് ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവണം. അപ്പം വീഡിയോ കാണുന്നവരൊക്കെ ഉറപ്പായിട്ടും ദയവായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത കറണ്ട് അഫയേഴ്സ് സെക്ഷൻ ഇനി ജാനുവരി 11 തൊട്ട് 20 വരെയുള്ള സെക്ഷനുമായിട്ടായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പോൾ ഓക്കെ, എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.